അയ്യങ്കുന്ന് പഞ്ചായത്തിലെ കച്ചേരിക്കടവിൽ ജനവാസ മേഖലയിൽ വീണ്ടും കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഞായറാഴ്ച രാത്രിയാണ് സംഭവം. കൂട്ടുപുഴ പാലത്തുംകടവ് മെയിൻ റോഡിനു സമീപമാണ് ആനകളെത്തി വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. ഒറ്റപ്ലാക്കൽ ബേബി, ഒറ്റപ്ലാക്കൽ അമൽ, വെട്ടിക്കാട്ടിൽ സാബു തുടങ്ങിയവരുടെ പുരയിടത്തിലാണ് ആനക്കൂട്ടം നാശം വിതച്ചത്. പ്രദേശത്ത് നിരന്തരമായി ആനകളുടെ ശല്യം വർദ്ധിച്ചതോടെ ജനങ്ങൾ ആശങ്കയിലാണ്. കർണാടകയിലെ ബ്രഹ്മഗിരി വന്യജീവി സങ്കേതത്തിൽ നിന്നും ബാരാപ്പോൾ പുഴ കടന്നെത്തുന്ന കാട്ടാനക്കൂട്ടമാണ് കേരളത്തിലെ കൃഷിയിടങ്ങളിൽ നാശം വിതയ്ക്കുന്നത്. ആറോളം കൈഫലമുള്ള തെങ്ങുകൾ, കവുങ്ങ്, കശുമാവ്, 50-ഓളം വാഴകൾ എന്നിവ ആനക്കൂട്ടം നശിപ്പിച്ചു. പാലത്തുംകടവ് മെയിൻ റോഡിലും ആനകൾ ഏറെ നേരം തമ്പടിച്ച് സമീപത്തെ കൃഷികൾ നശിപ്പിക്കുകയായിരുന്നു. ഈ സമയം ഇതുവഴി വാഹനങ്ങളൊന്നും വരാതിരുന്നത് വലിയ അപകടമൊഴിവാക്കി. കച്ചേരിക്കടവ് മുതൽ പാലത്തുംകടവ് വരെ 6 കിലോമീറ്റർ ദൂരം സോളാർ തൂക്കുവേലി നിർമ്മിക്കാൻ ത്രിതല പഞ്ചായത്തുകളും കൃഷിവകുപ്പും ചേർന്ന് 53 ലക്ഷം രൂപ അനുവദിച്ചെങ്കിലും മാസങ്ങളായി നിർമ്മാണം വൈകുന്നതായും ആരോപണമുണ്ട്. ആനകളുടെ ആക്രമണം ദിവസം തോറും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ വേലിയുടെ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അയ്യങ്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കുര്യാച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സീമ സനോജ്, പഞ്ചായത്ത് അംഗങ്ങളായ ബിജോയ് പ്ലാത്തോട്ടം, സെലീന ബിനോയ്, സജി മച്ചിത്താനി, വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.